ഞാൻ ഈ വരച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മ്യൂസിയത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ബെൽഫാസ്റ്റിലെ അൾസ്റ്റർ മ്യൂസിയമാണിത്. ബെൽഫാസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഉള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിന് സ്ഥാപിച്ച ഒരു മ്യൂസിയമാണിത്. എൻട്രൻസിൽ തന്നെ കാണുന്നത് ഈ കുറേ ഡ്രാഗൺ കുഞ്ഞുങ്ങളെയാണ്. ഇവിടെ താഴെ ലിഫ്റ്റിൽ നിന്നും ഫിഫ്ത്ത് പ്രസ് ചെയ്തിട്ട് നമ്മൾ അഞ്ചാമത്തെ നിലയിൽ നിന്നും താഴോട്ടാണ് ഇത് നോക്കി കണ്ടിറങ്ങേണ്ടത്. ഓരോ നിലയിലും തീം ബേസിസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉള്ളത്.
ജോർജ് ആൻഡ് അഞ്ചല മോറിന്റെ ഗാലറി ഓഫ് അപ്ലൈഡ് ആർട്ടാണ്. ഐറിഷ് ഓത്തറായ ജോർജ് മോറിന്റെ ഗാലറി ഓഫ് അപ്ലൈഡ് ആർട്ട്. കോസ്റ്റ്ലിയും എക്സ്പെൻസീവുമായിട്ടുള്ള സോസേഴ്സ്, കപ്സ്, പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഓരോ തരത്തിലുള്ള വെറൈറ്റി സ്റ്റോൺസ് ആണ് ഈ കാണുന്നത്.
ഏർലി
നയൻറ്റീൻ സെഞ്ചുറിയിൽ മോസ്റ്റ് എക്സ്പെൻസീവ് തിങ്സ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള കുറേ ടീ സെറ്റ്സ് ആണ് ഇത് ഈ കാണുന്നതൊക്കെ. ഇത് ഗിഫ്റ്റായി നൽകുന്നത് തന്നെ ഭയങ്കര വലിയ കാര്യമായിട്ടാണ് ആ സമയങ്ങളിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ ഗോൾഡൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ അത്ര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റായിരുന്നു ഇത് ഈ ടീ സെറ്റ് ഗിഫ്റ്റ് കൊടുക്കുക. This is the most expensive tea set in the world. ചായക്കപ്പുകൾക്ക് പിന്നാലെയും ഇത്രയും വലിയ ബാക്ക് സ്റ്റോറീസ് ഉണ്ടോ എന്ന് കേൾക്കുമ്പോഴാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞ് ആർട്ട് ഗാലറി. മ്യൂസിയത്തിന്റെ അകത്ത് തന്നെ ഒരു സ്പെഷ്യൽ എൻട്രൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്. ലോകത്തിൽ ഇത്രയും അധികം ബട്ടർഫ്ലൈസ് ഉണ്ടോയെന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതൊക്കെ മരിച്ചതും അതുപോലെ തന്നെ ദേ അങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
ഫാമിലി.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു വലിയ സ്പേസ് തന്നെയാണ് ദേ ഇത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇരിക്കുന്ന പടങ്ങൾ കണ്ടപ്പോൾ എനിക്കൊരു പടം മേടിച്ച് ദേ ആ ചെവരി തൂക്കാൻ തോന്നി. ഞാനും ഒരു പേപ്പർ എടുത്തു വര അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. എന്ത് വരയ്ക്കണമെന്നുള്ള കൺഫ്യൂഷൻസ് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് മാറിക്കിട്ടിയത്. എന്തൊക്കെയോ വരച്ചു. The highlight thing is മലയാളത്തിൽ അതിനൊരു കോട്ട് എഴുതി വെച്ചിട്ടാണ് ദേ ഈ ചവരിൽ ആ പടം ഞാൻ ഒട്ടിച്ചു വെച്ചത്. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ദേ ഈ ആർട്ട് ഗാലറി ചെല്ലുമ്പോൾ ഈ പടം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഫോർത്ത് ഫ്ലോറിലേക്ക് വരുമ്പോഴേക്കും ഒരു ട്രൈസെറടോപ്സിന്റെ ഒരു സ്കെൽട്ടൺ ഇവിടെ വെച്ചിട്ടുണ്ട്.
It's one of the horridos, the family member of a dinosaur. Amazing ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഫോർത്ത് ഫ്ലോറിൽ കാണാനുണ്ട്.
ഫസ്റ്റ്
ഫസ്റ്റ് ടൈമാണ് ഒരു ചേമ്പേഴ്സിന്റെ കാർ ഞാൻ നേരിട്ട് കാണുന്നത്. മാമൂത്തിന്റെയൊക്കെ ഫാമിലിയിൽ പെടുന്ന ഒരു തരത്തിലുള്ള ആന, അതിന്റെ ഒരു വലിയ കൊമ്പ് കാണാനായിട്ട് പറ്റി എനിക്ക്. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള റാക്കൂൺസ് പോലുള്ള അതിന്റെ തന്നെ ഒരുപാട് variety items. So first I thought that ഇതൊക്കെ മെയ്ഡ് ചെയ്തിരിക്കുന്നത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണെന്നാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊക്കെ ഓരോരുത്തർ നിർമ്മിക്കുന്നതാണ്, some kind of cottons and other things. എനിക്ക് കൂട്ടിയിരിക്കുന്നത് കാക്കയല്ലാതെ വേറെ ഒന്നിന്റെ പേരും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. But everything is related to one to one.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പീരിയോഡിക് ടേബിൾ പഠിക്കും. അതിൻ്റെ ഓരോ മെത്തേഡും കാര്യങ്ങളൊക്കെ കാണാപ്പാഠം പഠിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിരുന്നു. And here explain with equal and every example. Now we are going to learn more about the elements. എലമെൻസിൻ്റെ എല്ലാ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സയൻസിലും മറ്റു കാര്യങ്ങളൊക്കെ വളരെ വീക്കായ ഞാൻ ഈ വക കാര്യങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. ആ എന്നെ പോലും അതിശയിപ്പിച്ചൊരു കാഴ്ചയാണ് ദേ ഈ കാണാനായിട്ട് പോകുന്നത്.
Now only I knew that this much minerals are in this world. ഈ കാണുന്നതൊക്കെ ഡയമണ്ട്സ് ആട്ടോ. ഡയമണ്ട്സും മുത്തുകളും പവിഴങ്ങളും എന്നൊക്കെ പറയാം. ഇതിനൊക്കെ ഓരോ സ്റ്റോറീസ് ഉണ്ട്, ഓരോ വിലയുണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്.
These display cases demonstrate the phenomena of fluorescence and radiotransformation.
Oh my Jesus.
The minerals are now bathed in ultraviolet or black light, and they are showing fluorescence. Ultraviolet light is a form of electromagnetic radiation.
നമ്മുടെ സീയിലുണ്ടായിരുന്ന പണ്ടുള്ള എൻഡേഞ്ചർ സ്പീഷീസിൽപ്പെട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതും ആ വിഭാഗത്തിൽപ്പെട്ട ഒരു തരത്തിലുള്ള ഫിഷാട്ടോ. ഓരോ ഫ്ലോറിലും എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളെ പറ്റി ഇവിടെ ഡീറ്റെയിലിംഗ് ആയിട്ട് വിവരിച്ചിട്ടുണ്ടാവും.
പണ്ട് കാലത്ത് നയൻറ്റീൻത്ത് സെഞ്ചുറി എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ നോർത്തേൺ അയർലൻഡുകാർ ജീവിച്ചിരുന്ന ലിവിങ് സ്റ്റൈലാണ് ദേ ഈ കാണുന്നത്. അതായത് അവരുടെ ഫുഡ് സ്റ്റൈലും അവരുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ കാണിക്കുന്ന ഒരു ചെറിയ sample. Like on the first days including അവരെന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഓരോ ഡെമോ ഇവിടെ കാണിച്ചിട്ടുണ്ട്. And they finally I seen a mummy too. ഇത് കണ്ടിട്ട് കടലിൽ നിന്ന് പത്ത് ദിവസം പഴക്കമുള്ള ശവം കയറിയ പോലില്ലേ. ഇതാണ് നമ്മുടെ ആ കാലഘട്ടങ്ങളിൽ ഇനോഗ്രേഷൻ വരുന്ന വി I Ps ഇരിക്കുന്ന ചെയറാണ് നിങ്ങളാ കണ്ടത്.
ഇതിലൊത്തിരി കാര്യങ്ങൾ കേസ് അണ്ടർ ആർഗ്യുമെൻറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കും. കാരണം സ്റ്റിൽ അത് കോടതി കേസ് വന്ന കാര്യങ്ങളാട്ടോ. നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും നടന്നപ്പോൾ അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സും അതിന് യൂസ് ചെയ്തിരുന്ന മാസ്കും അന്ന് യൂസ് ചെയ്തിരുന്ന എക്യുപ്മെൻറ്റ്സും ഒക്കെ കൂടെ ചേർത്തിട്ട് ഇവിടെ ഒരു ഡെമോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന തോക്കും വാളൊക്കെ ഒറിജിനലാട്ടോ. ഇവിടെയുള്ള കല്ലിനും തുരുമ്പിനും തൂണിനും വരെ പറയാനായിട്ടൊരു വലിയ സ്റ്റോറി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. And everything is new new അറിവ് ഫോർ മീ. കാരണം ഞാൻ ആദ്യമായാണ് ഇതിലെ പല കാര്യങ്ങളെ കാണുന്നതും അതിനെപ്പറ്റി കേൾക്കുന്നതും. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാനായിട്ട് ഇവിടെ വന്നതുകൊണ്ടാട്ടോ സാധിച്ചത്. എനിവേ, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. എന്തായാലും ലൊക്കേഷൻ നമ്മുടെ ബെൽഫാസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലാണ്. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.